മീനുവിൻ്റെ സമ്മതത്തോടെ തന്നെ കല്യാണം ഉറപ്പിച്ചു. കുറച്ചു ദിവസം അവളെ മൂകമായി കണ്ടെങ്കിലും പതിയെ അവളായി തന്നെ അതിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്നു. വീട്ടിലെല്ലാവർക്കും സന്തോഷമായി. മൂകമായ വീടൊന്ന് ഉണർന്നു. മീനാക്ഷി തന്നെയാണ് വിവാഹത്തിന് സമ്മതമാണെന്ന് എല്ലാവരോടും പറഞ്ഞത്. ഒരു തരത്തിൽ ഒരു വാശിയായിരുന്നു. ശ്രീജിത്തിന് മുന്നിൽ തല ഉയർത്തി അന്തസ്സായി ജീവിക്കണമെന്ന വാശി. അതാകും പെട്ടെന്ന് ഈ വിവാഹത്തിന് സമ്മതിച്ചതും. അവളിപ്പം ആ വീട്ടിൽ ചടഞ്ഞിരിക്കാറില്ല. പഴയ പോലെ എല്ലാവരോടും സംസാരിക്കാനും പെരുമാറാനും തുടങ്ങി. ചിന്മയ അവളെ തനിച്ചിരുത്താറുമില്ല. എപ്പോഴും കൂടെ ഉണ്ടാവും. സമ്മതം അറിയിച്ചതോടെ വിവാഹകാര്യങ്ങൾ തകൃതിയായി നടക്കാൻ തുടങ്ങി. 6 മാസത്തെ സാവകാശം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ മീനുവിൻ്റെ വിവാഹമാണ്. വിവാഹത്തിന് മുന്നേ തന്നെ ചെറിയൊരു ജാതക കൈമാറ്റം നടത്താമെന്ന് തീരുമാനത്തിലായി. നാട്ടിലില്ലെങ്കിലും മഹേഷ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കിയതും നിശ്ചയിച്ചതും. സന്ദീപളിയനും അമ്മയും ഒരു സഹോദരനും കൂടി ഇടയ്ക്കൊരു ദിവസം ശ്രീജിത്തിനെ പോയി കണ്ട് ഒന്ന് വിലക്കിയിരുന്നു. ഇനിമേലൊരു ശല്യം അവൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുതെന്ന് താക്കീത് നൽകി. മീനു അവനൊരു തമാശയായതുകൊണ്ട് തന്നെ അവൻ അവളെ പാടെ മറന്നിരുന്നു. അയാളുടെ ഭാഗത്ത് നിന്ന് പിന്നീടൊരു ഫോൺ കോൾ പോലും ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും അതൊരാശ്വാസമായിരുന്നു. വീട്ടിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ബാക്കിയാണ്. മഹേഷ് ഏട്ടൻ്റെ കഴിവ് ഒന്നുകൊണ്ട് മാത്രം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ലോൺ അടച്ചു തീർത്തു. പക്ഷേ ഇനിയും ഒരു ബാധ്യതയുണ്ട്. കല്യാണം നടത്താൻ ചെറിയ തുകയൊന്നും പോരാ. എല്ലാവരും അതിൻ്റെ വിഷമത്തിലാണ്. കുറച്ചൊന്നും പോരാ. വീട് പുതുക്കി പണിയാനൊന്നും പറ്റില്ല. എങ്കിലും ഒന്ന് പെയിൻ്റ് അടിക്കേണ്ടി വരും. പിന്നെ സ്വർണവും വിവാഹ ചെലവും ഒക്കെ വേറെയും. ജോലിക്ക് പോകുന്നത് കൊണ്ട് മീനുവിൻ്റെ കയ്യിൽ കുറച്ച് സേവിങ്സ് ഉണ്ട്. വസ്ത്രം എടുക്കാനും മറ്റും അതുപകരിക്കും. എങ്കിലും ബാക്കി കാര്യങ്ങൾ ഒത്തിരിയാണ്. ഇവിടെയും ദൈവം ഒരു വഴി കാട്ടിത്തരുമെന്ന പ്രതീക്ഷയിലാണ് ആ കുടുംബം. പതിവ് നേരത്തെ തന്നെ മഹേഷിൻ്റെ കോൾ വന്നപ്പോൾ എല്ലാവർക്കും ഒപ്പം TV കണ്ടിരുന്ന ചിന്മയ മുറിയിലേക്ക് കയറി വാതിൽ കൊളുത്തിട്ടു. കോൾ അറ്റൻഡ് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്ത് ചെയ്യുമായിരുന്നു? മഹേഷ് കിടക്കയിലേക്ക് മലർന്നു കിടന്നുകൊണ്ട് ചോദിച്ചു. TV കാണുമായിരുന്നു. പഠിക്കാനൊന്നുമില്ലേ? അവനൊന്ന് കണ്ണു കൂർപ്പിച്ചു. അതിന് ചിപ്പി ഇരുവശത്തേക്കും ചുണ്ടുകൊട്ടി. എല്ലാവരെയും ക്ഷണിച്ചു കഴിഞ്ഞോ? ഒരുവിധം. വേണ്ടപ്പെട്ടവരെയല്ലേ ക്ഷണിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ കല്യാണത്തിന് വിളിക്കാം. അത് മതിയെന്നാ ഞങ്ങൾ അമ്മയോട് പറഞ്ഞത്. നാളെ മീനു ചേച്ചിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട്. ചിന്മയ വീട്ടിലെ കാര്യങ്ങൾ അവനെ അറിയിക്കുന്ന തിരക്കിലാണ്. ഒക്കെ കേട്ട് അവൾക്ക് മറുപടി കൊടുത്ത അവനും. നാട്ടുകാര്യങ്ങളും വീട്ടുകാര്യങ്ങളും പറഞ്ഞു തീർന്നിരുവരും മൗനമായി. മഹേഷേട്ടന് ലീവ് ഉണ്ടാവുമോ കല്യാണത്തിന് വരാൻ? അറിയില്ല കൊച്ചേ, ശ്രമിച്ചു നോക്കണം. മാക്സിമം നോക്കണേ. മഹേഷേട്ടൻ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല. ഞാൻ വന്നില്ലെങ്കിലും എൻ്റെ സ്ഥാനത്ത് നിൽക്കേണ്ടത് നീയാ. എല്ലാം കൃത്യമായി ചെയ്തോളണം. അതപ്പോഴല്ലേ ഏട്ടൻ എങ്ങനെയെങ്കിലും ലീവ് നോക്കൂ. ശ്രമിക്കാം. വേറെന്താ?
വേറെന്താ? ഒരു ഉമ്മതാ. മഹേഷിൻ്റെ ചോദ്യം പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ ചിന്മയുടെ ചുണ്ടുകൾ സ്ക്രീനിൽ പതിഞ്ഞിരുന്നു. തിരികെ അതുപോലൊരു ചുംബനം അവനും നൽകി. ഒത്തിരി പേരൊന്നും ഇല്ലാത്തൊരു ജാതക കൈമാറ്റം വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. പെണ്ണിൻ്റെ കുറച്ച് ബന്ധുക്കളും ചെറുക്കൻ്റെ അടുത്ത ബന്ധുക്കളും മാത്രമുള്ളൊരു ചടങ്ങ്. ഏറിയാൽ ഒരു 10-40 പേരുണ്ടാവും. വീടിൻ്റെ എല്ലാ കാര്യവും ചിന്മയ ഏറ്റെടുത്തു. എല്ലാം കൃത്യമായി ചെയ്തു. മുറ്റത്ത് കുഞ്ഞൊരു പന്തലിട്ടു. അവിടെ വച്ചായിരുന്നു ജാതക കൈമാറ്റം. സമയമായപ്പോൾ ചിന്മയും മായയും കൂടി മീനുവിനെ അണിയിച്ചൊരുക്കി കൊണ്ടുവന്നു. സിമ്പിൾ ഒരു സെറ്റ് സാരിയായിരുന്നു അവളുടെ വേഷം. മെറൂൺ നിറത്തിലുള്ള ബ്ലൗസിന് മാച്ചായിട്ട് ഓർണമെന്റ്സും പൊട്ടുമൊക്കെ അവൾ വെച്ചു. ചിന്മയാണ് മുടി പുട്ടപ്പ് കെട്ടിക്കൊടുത്തത്. അതവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. പൂവും കൂടി ആയപ്പോൾ ഗംഭീരം. ചിപ്പിയൊട്ടും പുറകിലായിരുന്നില്ല. അധികമൊന്നും ഒരുങ്ങാറില്ലെങ്കിലും സിമ്പിൾ ലുക്കിൽ അവളെ കാണാൻ തന്നെ നല്ല ചേലാണ്. നേവി ബ്ലൂ നിറത്തിലുള്ള ഫുൾ സ്ലീവ് വരുന്ന ഒരു അനാർക്കലി ചുരിദാർ. അധികം വർക്കൊന്നുമില്ല, എങ്കിലും ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഇടയ്ക്ക് വെച്ച് മുടിയൊന്ന് ലെയർ കട്ട് ചെയ്തതിൽ പിന്നെ ചിന്മയ്ക്ക് തോളിൽ നിന്നും അല്പം ഇറക്കമുള്ള മുടിയാണ്. അത് തന്നെയാണ് അവൾക്ക് ഭംഗിയും. കെട്ടിവെച്ചില്ല, വെറുതെ ഒന്ന് ചീകിയിട്ടു. നെറ്റിയിൽ സ്വല്പം കുങ്കുമവും സിമ്പിൾ ഒരു ഇയറിങ്സും കയ്യിൽ വാച്ചും പിന്നെ അവളുടെ മഹേഷേട്ടൻ്റെ പേര് കുത്തിയ താലിമാലയും. ഇത്രയായപ്പോൾ തന്നെ മഹേഷേട്ടൻ്റെ കൊച്ചിനെ കാണാൻ ഒരാന ചന്തമായിരുന്നു. ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ചിന്മയ ഫോട്ടോ എടുത്ത് അവൻ അയച്ചു കൊടുത്തിരുന്നു. മഹേഷേട്ടൻ്റെ കൊച്ചങ്ങ് സുന്ദരിയായല്ലോ, അടുത്തുണ്ടായിരുന്നേ കെട്ടിപ്പിടിച്ചൊരു കടി തന്നേനെ, കൂടെ കുറേ ഉമ്മയും. ഇതായിരുന്നു അവൻ്റെ മറുപടി. ചിന്മയ്ക്ക് അതിൽ കൂടുതലൊന്നും വേണ്ട, ഉള്ളു നിറഞ്ഞു. മീനുവിനെ പയ്യൻ അടുത്തുകൊണ്ടിരുത്തി. ചെക്കൻ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. ചിപ്പിയും മായയും പരസ്പരം ഒന്ന് നോക്കിയൊന്ന് ചിരിച്ചു. മീനുവിൻ്റെ അച്ഛനെ കൊണ്ട് തന്നെയാണ് ജാതകം കൊടുപ്പിച്ചത്. തിരികെ അതുപോലെ ചെറുക്കൻ്റെ അച്ഛനും നൽകി. ശേഷം ഇരുവരും പരസ്പരം മോതിരം മാറി. പിന്നീട് കുടുംബചിത്രങ്ങൾ എടുക്കലും കപ്പിൾ പിക്സ് എടുക്കലും ഒക്കെ ആയിരുന്നു. അതങ്ങ് കഴിഞ്ഞപ്പോഴേക്കും കഴിക്കാനിരുന്നു. കാറ്ററിംഗ് ആയിരുന്നു. നല്ല ഒന്നാം തരം സദ്യ. ഒന്നിനൊരു കുറവും വരുത്തിയില്ല. വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടിയുടെ വിവാഹമല്ലേ, ആഘോഷമാക്കണമെന്നാണ് എല്ലാവരുടെയും തീരുമാനം. സദ്യ ഉണ്ട് കഴിഞ്ഞ് കുറച്ചു നേരം കൂടി നിന്നിട്ട് വന്നവർ ഇറങ്ങി. പുറകെ ബന്ധുക്കളും. ആളൊഴിഞ്ഞപ്പോൾ വീണ്ടും വീട്ടിലുള്ളവർ മാത്രമായി. മീനു ചെറുക്കനോട് സംസാരിച്ചിരുന്നു. നമ്പർ പുള്ളിക്കാരൻ വാങ്ങിച്ചത്രേ. വരുന്ന ചിങ്ങത്തിലാണ് വിവാഹം. ഏറിയാൽ ഇനിയൊരു 4.5 മാസം. എല്ലാവരും അതിൻ്റെ ആഘോഷത്തിലാണ്, തിരക്കിലാണ്. ദിവസങ്ങൾ പോകുന്നതിനനുസരിച്ച് ഒന്നിനും സമയമില്ലാണ്ടായി. ക്ഷണക്കത്തടിക്കുന്നതായിരുന്നു ആദ്യത്തെ കടമ്പ. ഒരാഴ്ചയ്ക്കുള്ളിൽ അത് കിട്ടി. അതിനോടൊപ്പം വീട്ടിലെ അല്ലറ ചില്ലറ പണികളും പെയിൻ്റടിയൊക്കെ നടന്നുപോയി. മഹേഷ് തന്നെയാണ് ഇവിടെയും പൈസ അയച്ചത്. ലോൺ വെക്കണ്ട എന്ന് തന്നെ തീരുമാനിച്ചു. ഇപ്പം പ്രമാണം അങ്ങോട്ട് തിരിച്ചെടുത്തതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവിടെയുള്ള അവൻ്റെ കുറച്ച് സുഹൃത്തുക്കളിൽ നിന്നൊക്കെയായി കടം വാങ്ങിയാണ് അയച്ചത്. പിന്നെ കയ്യിലുണ്ടായിരുന്നു കുറച്ച്.
സന്ദീപും മായയും ആഹാരത്തിൻ്റെയും ഓഡിറ്റോറിയത്തിൻ്റെയും ഡ്രസ്സിൻ്റെയും ഒക്കെ ചെലവ് നോക്കാമെന്നായി. ആയമ്മയും ചിപ്പിയും കൂടിയാണ് കൂടുതലും ഒന്നിച്ചു പോയി കല്യാണം ക്ഷണിച്ചത്. കുറച്ചിടത്തൊക്കെ മായയും സന്ദീപും പോയി. അതോടെ ആ കാര്യം ഒതുങ്ങിക്കിട്ടി. ചിപ്പിക്ക് വീട്ടിലെ കാര്യങ്ങളും ക്ലാസ്സും ഒക്കെ കൂടി ആകെ ക്ഷീണമാണ്, തളർച്ചയാണ്. അന്ന് മഹേഷ് വിളിച്ചപ്പോൾ ചിപ്പിക്ക് ചിലത് പ്രത്യേകം ചോദിക്കാനുണ്ടായിരുന്നു. സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ അവനത് മനസ്സിലാവുകയും ചെയ്തു. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ കൊച്ചേ? മഹേഷ് അവളെ തന്നെ നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. ചിന്മയ്ക്കൊരു മടി തോന്നി. എന്ത് കരുതുമെന്നൊരു തോന്നൽ. അത് മഹേഷേട്ടാ. ചിപ്പി ഒന്ന് വളഞ്ഞു ചുറ്റി. മുഖവുരയിടാതെ കാര്യം പറയാൻ നോക്ക്. എന്നോടല്ലാണ്ട് ആരോട് പറയാനാ വെച്ചിരിക്കുന്നത്? മഹേഷ് കപട ദേഷ്യം നടിച്ചു. വീട്ടിലെ കല്യാണം പറയണ്ടേട്ടാ. എവിടെ? എൻ്റെ അച്ഛൻ്റെ അമ്മേനെ. എന്തിനാ അവിടെ ചെന്ന് നാണം കെടാനോ? ഇത്രയും നാളായിട്ട് അവർ നിന്നെ വന്നൊന്ന് കണ്ടോ? എന്നെ നോക്കണ്ട, നീ അവരുടെ ചോരയല്ലേ, അതിൻ്റെ അടിസ്ഥാനത്തിലെങ്കിലും വന്നു. മഹേഷിൻ്റെ ചോദ്യങ്ങൾക്ക് ചിപ്പിക്ക് മറുപടിയില്ലായിരുന്നു. കുറേ നേരത്തേക്ക് മഹേഷ് ഒന്നും സംസാരിച്ചില്ല. നിന്നെ ഞാനായി തടയില്ല, താല്പര്യമുണ്ടെങ്കിൽ പോയി വിളിക്കാം. ചിന്മയൊന്ന് മൂളിക്കൊണ്ട് കൂടുതൽ സംസാരിക്കാതെ ഫോൺ കട്ട് ചെയ്തു. മഹേഷിനെ മനസ്സിലായി പിണക്കമാണെന്ന്. പിന്നീട് ശരിയാക്കാമെന്നോർത്തുകൊണ്ട് അവനും മറ്റു ജോലികളിലേക്ക് തിരിഞ്ഞു. 4 മാസം 4 ആഴ്ച പോലങ്ങ് പോയി. മീനുവിൻ്റെ കല്യാണം വന്നെത്തി. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. നാളെ ഹൽദിയാ. കുഞ്ഞൊരു പാർട്ടി. കസിൻസും റിലേറ്റീവ്സും ഒക്കെ കൂടിയുള്ള ഒരു കുഞ്ഞൊരു പാർട്ടി. വീടിൻ്റെ കുറച്ചകലെ ഒരു കായലുണ്ട്. അതിനോട് ചേർന്നൊരു കുഞ്ഞു റിസോർട്ടും. അവിടെ വെച്ചാണ് ഫംഗ്ഷൻ. തലേ ദിവസവും അവിടെ തന്നെ. കല്യാണ വിളിയൊക്കെ കഴിഞ്ഞു. മുറ്റത്തൊരു പന്തൽ ഉയർന്നു. എല്ലാവരെയും വിളിച്ചിട്ടും ചിപ്പിയുടെ വീട്ടിൽ മാത്രം ക്ഷണിച്ചില്ല. മഹേഷേട്ടൻ അന്നങ്ങനെ പറഞ്ഞെങ്കിലും ചിപ്പിക്ക് തനിയെ പോയി വിളിക്കാനൊക്കുമോ? മഹേഷ് ഉണ്ടായിരുന്ന ഇരുവർക്കും ഒന്നിച്ചു പോകായിരുന്നു. ആളില്ലാത്ത സ്ഥിതിക്ക് മറ്റാരെങ്കിലും വരണ്ടേ? അതെന്തായാലും ഉണ്ടാകില്ല എന്ന് ചിപ്പിക്ക് ബോധ്യമുണ്ട്. മഹേഷേട്ടൻ ഒരു പക്ഷേ തൻ്റെ വീട്ടിലുള്ളവരോട് ദേഷ്യം ഉണ്ടാകില്ല, പൊറുക്കാനും തയ്യാറാകും. എന്നാൽ ഇവിടെയുള്ളവർ അതുപോലെ ആകണമെന്നില്ല. പുറമേ കാണിച്ചില്ലെങ്കിലും ഉള്ളിൽ അവർക്കൊരു നീരസമുണ്ട്. ചിന്മയ അത് തിരിച്ചറിഞ്ഞതുമാണ്. ഇടയ്ക്ക് ചിന്മയില്ലാത്തൊരു നേരം വീട്ടിലൊരു സംസാരം ഉണ്ടായിരുന്നു കല്യാണം വിളിക്കുന്നതിനെക്കുറിച്ച്. അന്ന് മഹേഷേട്ടൻ്റെ അമ്മയാണ് തടസ്സം നിന്നത്. ചെയ്ത തെറ്റ് പുറത്ത് ഇരുവരെയും സ്വീകരിക്കാൻ ഇപ്പോഴും അവർക്ക് കഴിയുന്നില്ലല്ലോ. മാത്രമല്ല അവളുടെ സഹോദരൻ്റെ കല്യാണത്തിന് ഇവിടെ വന്ന് ക്ഷണിച്ചോ? ഒന്നുമില്ലെങ്കിലും കൂടപ്പിറപ്പല്ലായിരുന്നോ എന്നാണ് തിരികെ അമ്മ സന്ദീപേട്ടനോട് ചോദിച്ചത്. മുറിയിൽ നിന്നും ഈ സംസാരം ചിന്മയെ കേൾക്കുകയും ചെയ്തു. അവരുടെ ഭാഗത്തു നിന്നും ചിന്തിക്കുമ്പോൾ പറഞ്ഞതൊക്കെ ശരിയാണ്, പകൽ പോലെ സത്യവും. അതുകൊണ്ട് തന്നെ പിന്നീട് ഇതേക്കുറിച്ചൊരു സംസാരം മഹേഷുമായി പോലുമില്ലായിരുന്നു. അവനൊട്ട് ചോദിച്ചുമില്ല ആ വീട്ടിലാരും. എല്ലാവരും സന്തോഷത്തിലാണ്. ചിന്മയ്ക്ക് മാത്രം ഉള്ളിൽ ഇത്തിരി പോന്നൊരു വിഷമമുണ്ട്. വേറൊന്നുമല്ല, അവളുടെ മഹേഷേട്ടൻ വരില്ല വിവാഹം കൂടാൻ. ആൾക്ക് ലീവ് കിട്ടിയില്ല. ഒരുപാട് ശ്രമിച്ചു, എന്നിട്ടൊരു വഴിയുമില്ലായിരുന്നു. ചിപ്പി 2 ദിവസം അതിൻ്റെ പിണക്കത്തിലായിരുന്നു. എങ്കിലും പിന്നീട് കാര്യം മനസ്സിലായപ്പം പതിയെ ആ പിണക്കവും മാറി. അല്ലെങ്കിലും അവൾക്ക് അവളുടെ മഹേഷേട്ടനോട് പിണങ്ങാനൊക്കുമോ? അടുത്തുണ്ടായിരുന്നേൽ ആ പിണക്കം 2 ദിവസം പോയിട്ട് 2 മണിക്കൂർ പോലും നീളില്ല എന്നുള്ളത് മറ്റൊരു സത്യം.
വീട്ടിലടുത്ത ബന്ധുക്കളിൽ കുറേ പേരൊക്കെ വന്നു. ചിന്മയ പലരെയും ഇപ്പോഴാണ് കാണുന്നത്. എങ്കിലും എല്ലാവർക്കും അവളെ അങ്ങ് ബോധിച്ചു. മഹേഷിൻ്റെ കൊച്ചു സുന്ദരിയാ, പഞ്ചപാവവും. അതായിരുന്നു വന്നവരുടെ അഭിപ്രായം. ചിപ്പിക്കും എല്ലാവരെയും ഇഷ്ടായി. പാവമാണ്, സ്നേഹമുള്ളവരാ. മഹേഷേട്ടൻ്റെ സ്വന്തമല്ലേ, പിന്നെങ്ങനെ അല്ലാണ്ടിരിക്കും. കല്യാണ വീടിൻ്റെ എല്ലാ പ്രതീതിയും അവിടെ ഉണ്ടായിരുന്നു. രാത്രി അമ്മയ്ക്കും മായിച്ചേച്ചിക്കും ഒപ്പം അടുക്കളയിലിരുന്ന് രാവിലത്തേക്കുള്ള കാപ്പിക്ക് വേണ്ടതെല്ലാം അരിഞ്ഞു വെച്ചിട്ടാണ് ചിപ്പി കിടക്കാൻ വന്നത്. മുറിയിൽ കയറിയപ്പോൾ തന്നെ സൂചി കുത്താൻ പോലും ഇടമില്ലാത്തത്ര ആളുണ്ട്. കിടക്കാനായിട്ട് വന്നയാ. മഹേഷേട്ടൻ്റെയൊക്കെ കസിൻ സിസ്റ്റേഴ്സാണ്. ചിപ്പി എല്ലാവരെയും നോക്കിയൊന്ന് ചിരിച്ചിട്ട് ടേബിളിലിരിക്കുന്ന ഫോൺ എടുത്തു. ലോക്ക് മാറ്റി നെറ്റ് ഓൺ ചെയ്തപ്പോൾ തന്നെ മഹേഷേട്ടൻ്റെ കുറേ മിസ്ഡ് കോളും മെസ്സേജും ഉണ്ടായിരുന്നു. ചിപ്പി പെട്ടെന്ന് തിരികെ വിളിച്ച് മുറിക്ക് പുറത്തേക്കിറങ്ങി മുറ്റത്തിട്ടിരുന്ന ചെയറിലേക്ക് ചെന്നിരുന്നു. പന്തലിനകത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ട്. അവൾ ആരെയും ശല്യമില്ലാതെ ഒരു മൂലയിലേക്കിരുന്നു. ചുറ്റും ആളുള്ളത് കൊണ്ട് തന്നെ വീഡിയോ കോളിന് പകരം വോയിസ് കോളാണ് വിളിച്ചത്. ഇതെവിടെയായിരുന്നു കൊച്ചേ നീ? എൻ്റെ അനിയത്തിക്കാണോ കല്യാണം? അതോ ഇനി ഞാൻ അറിയാതെ എൻ്റെ ഭാര്യയുടെ കല്യാണം നടത്തുവാണോ? എല്ലാവരെക്കാളും തിരക്ക് നിനക്കാണല്ലോ. മഹേഷ് ശബ്ദം പതിപ്പിച്ച് ചിരിച്ചു. ഓ, എൻ്റെയാ? എൻ്റെ ഭർത്താവിന് എന്നെ വേണ്ടല്ലോ, അതുകൊണ്ട് ഒന്നുകൂടെ കെട്ടാന്ന് കരുതി. ആണോ? എന്നിട്ട് എപ്പോഴൊക്കെ കല്യാണം? നാളെ. എന്നെ വിളിക്കുന്നില്ലേ? ഇല്ല. കൊള്ളാം, അപ്പം മഹേഷേട്ടൻ്റെ കൊച്ചിന് എന്നെ വേണ്ട അല്ലേ? അവൻ വിഷമം വരുത്തിക്കൊണ്ട് ചോദിച്ചു. വെറുതെ അവളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മാത്രം. മഹേഷേട്ടനൊന്ന് പോയെ കളിക്കാതെ. ചിപ്പി ഒന്ന് ശബ്ദം പതിപ്പിച്ച് ചിരിച്ചു. അല്ലിത് എവിടെയായിരുന്നു? എത്ര നേരമായി വിളിക്കുന്നുവെന്നറിയോ? മഹേഷേട്ടൻ അവിടെ ഇരുന്ന് വിളിച്ചാൽ മതി, ഇവിടെ മനുഷ്യൻ്റെ നടു ഒടിഞ്ഞു. ചിപ്പിയുടെ ശബ്ദം നേർത്തു. എന്തേ വയ്യ കൊച്ചേ? അതല്ല, കുറേ കാർന്നൂര് കളിക്കാൻ ആൾക്കാരുണ്ട്. 100 പ്രാവശ്യം ചായ വേണം. ഞാനും മായ ചേച്ചിയും കൂടി മാറി മാറി ഇട്ട് തളർന്നു. അതിൻ്റെ കൂടെ ഇത്രയും പേർക്ക് വെച്ചുണ്ടാക്കണം. തിന്ന പാത്രം ഉൾപ്പെടെ കഴുകണം. പിന്നെ നാളത്തേക്കുള്ളതും തയ്യാറാക്കണം. ഒക്കെ കൂടി ക്ഷീണിച്ചു. കുറേ ദിവസമായിട്ട് കല്യാണം ക്ഷണിക്കാൻ പോയതിൻ്റെ കാലികഴപ്പ് വേറെ. ചിപ്പി ഓരോന്നും അവൻ എണ്ണി എണ്ണി പറഞ്ഞു കൊടുത്തു. നീ ഇപ്പോൾ വല്ലോരും കഴിച്ച പാത്രം കഴുകാൻ പോണതെന്തിനാ? നിന്നെ ഞാൻ അവിടെ വീട്ടുജോലിക്കാണോ കൊണ്ടുവന്നേ? സാരമില്ല, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഇവരൊക്കെ വല്ലപ്പോഴേ കൂടി വരുന്നതല്ലേ, അതുകൊണ്ടൊന്നും പറയണ്ട. പണിയെടുത്ത് പണിയെടുത്ത് ഞാൻ വരുമ്പോഴേക്കും എൻ്റെ കൊച്ചൊരു കോലാവോ? കഷ്ടപ്പെട്ടാ ഞാൻ ഓരോന്നും വളർത്തിയെടുത്തേ. ചിരിച്ചുകൊണ്ട് ആർദ്രമായി മഹേഷ് പറഞ്ഞപ്പോൾ ചിന്മയുടെ ഉള്ളിൽ കൂടി പൊടുന്നനെ എന്തോ പാഞ്ഞോടി. അയ്യടാ, നിങ്ങളെ മിസ് ചെയ്യുന്നു മഹേഷ് ഏട്ടാ. ഇവിടെ എല്ലാവരും ഉണ്ട്, നിങ്ങൾ മാത്രമില്ലാത്തത് എനിക്കെന്തോ പോലെ. ചിപ്പിയുടെ ഉള്ളിലൊരു നോവ് വന്നുടഞ്ഞു. എൻ്റെ അവസ്ഥ ഇതായിട്ടല്ലേ കൊച്ചേ. എന്തായാലും പെട്ടെന്ന് ഞാൻ വരാൻ നോക്കാം. പിന്നെ കുറേ ദിവസം നിനക്കൊപ്പം നിന്നിട്ടേ തിരിച്ചു വരും, പോരെ? മഹേഷ് അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ നോക്കി. മതി, എന്നായാലും. ഒരെന്നായാലും ഇല്ല. ഏട്ടൻ്റെ കൊച്ച് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നിട്ട് പോയി കിടക്കാൻ നോക്ക്, നേരെ ഒത്തിരി വൈകിയില്ലേ?
love you മഹേഷേട്ടാ. love you to കൊച്ചേ. അവനും സ്പീക്കറിലൊന്ന് അമർത്തി ചുണ്ട് ചേർത്തിരുന്നു. കോള് കട്ടായിട്ടും ചുണ്ടിൽ നിന്നും വിട്ടുമാറാത്ത നാണം കലർന്ന ചിരിയോടെ ചിന്മയ അകത്തേക്ക് നടന്നു. അവളുടെ മഹേഷേട്ടനും ഒപ്പമുണ്ടെന്ന് തോന്നലിൽ. 6 മണിക്കായിരുന്നു ഹൽദി ഫംഗ്ഷൻ വെച്ചിരുന്നത്. എങ്കിലും കുറച്ച് നേരത്തെ തന്നെ വീടടച്ച് എല്ലാവരും ഇറങ്ങിയിരുന്നു. സന്ദീപേട്ടൻ്റെ കാറിൽ ആദ്യം അച്ഛനെയും അമ്മയെയും പിന്നെ പ്രായം ചെന്ന് രണ്ട് അമ്മമാരെയും കൊണ്ട് റിസോർട്ടിൽ പോയി. അതിനുശേഷം രണ്ടാമത്തെ ട്രിപ്പിൽ മീനുവും മായയും കുഞ്ഞും ചിപ്പിയും കൂടി പോയി. വീട്ടിൽ നിന്ന് തന്നെ മീനുവിനെ അണിയിച്ചൊരുക്കിയിരുന്നു. ഇന്ന് ബ്യൂട്ടീഷ്യനൊന്നുമില്ലായിരുന്നു. ചിപ്പിയും മായയും ഒക്കെ കൂടിയാണ് ഒരുക്കിയത്. മഞ്ഞയും ഓറഞ്ചും ചേർന്നൊരു പാവാടയും ഉടുപ്പുമായിരുന്നു വേഷം. കഴുത്തിലും മുടിയിലും കയ്യിലും ഒക്കെ ബിന്ദിപ്പൂവിൻ്റെ ആഭരണങ്ങളും ഇട്ടു. കണ്ണൊക്കെ ആവശ്യത്തിന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. നീളമുള്ള മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ടതേ ഉള്ളൂ. എങ്കിലും അവളെ കാണാൻ സുന്ദരിയായിരുന്നു ആ വേഷത്തിൽ. അലങ്കരിച്ച ഹാളിന് നടുവിലുള്ള ആഡംബര ചെയറിലേക്ക് മീനുവിനിരുത്തി. കുറേ നാളു മുന്നേ കരഞ്ഞു നിന്നൊരു പെണ്ണായിരുന്നില്ല, മറിച്ച് ഒത്തിരി സന്തോഷത്തോടെയായിരുന്നു അവളുടെ നിൽപ്പ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന തെറ്റിനേക്കാൾ ദൈവം നമുക്കായി ഒരു ബെസ്റ്റിനെ കൊണ്ടുവരുമെന്ന് പറയുന്നത് എത്ര ശരിയാ. മീനുവിൻ്റെ കാര്യത്തിൽ അത് പച്ച പരമാർത്ഥം. മധുര പലഹാരങ്ങളും വെറ്റിലയും മഞ്ഞളും ഒക്കെ ടേബിളിൽ നിരത്തി വെച്ചതൊക്കെ ചിപ്പി തന്നെയായിരുന്നു. ഹൽദി തന്നെ മായയുടെയും ചിപ്പിയുടെയും ആഗ്രഹത്തിന് പുറത്ത് നടത്തുന്നതാ. അമ്മയ്ക്കൊന്നും അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ് ചെയ്തത്. ഇനി ഓരോരുത്തരായി വന്ന് മഞ്ഞൾ തേച്ചോളൂ, ചിപ്പി ചിരിയോടെ ചുറ്റിനും നോക്കി പറഞ്ഞുകൊണ്ട് മീനുവിനരികിൽ തന്നെ ഇരുന്നു. അടുത്ത മായയും പാട്ടും ഡാൻസുമൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. അതിനനുസരിച്ച് തല മൂത്തവരിൽ നിന്ന് താഴേക്കെന്ന പോലെ ഓരോരുത്തരായി വന്ന് വെറ്റിലയിൽ മഞ്ഞളെടുത്ത് മീനുവിൻ്റെ ഇരു കവിളിലും തേച്ചു കൊടുത്തു. 2-3 പേരും കഴിഞ്ഞുടനെ തന്നെ സന്ദീപേട്ടനും ദീപുവേട്ടനും വന്ന് മഞ്ഞളിട്ടു. ഞാനിപ്പോൾ വരാമേ, അത്യാവശ്യമായിട്ടൊരിടം വരെ പോകേണ്ടതുണ്ട്, സന്ദീപ് മായക്കരികിൽ വന്ന് രഹസ്യമായി പറഞ്ഞു. എവിടേക്കാ? അതൊക്കെ വന്നിട്ട് പറയാം. മാക്സിമം പോയാൽ ഒരു 3/4 മണിക്കൂർ, അതിനുള്ളിലെത്തും. പെട്ടെന്ന് വാ. മായ തലയാട്ടിയപ്പോൾ തന്നെ അവളെയും കുഞ്ഞിനെയും ഒന്ന് തലോടിക്കൊണ്ട് സന്ദീപ് ധൃതിയിൽ കാറിൻ്റെ ചാവിയുമായി പുറത്തേക്ക് ഓടി. അവനൊപ്പം ദീപുചേട്ടനും. മഞ്ഞൾ ചടങ്ങ് കഴിഞ്ഞപ്പോൾ തന്നെ മൈലാഞ്ചി ഇടാമെന്നായി. ബ്രൈഡിനുള്ളത് ചിപ്പിയും മായയും കൂടി ഏറ്റെടുത്തു. കുറച്ച് കഷ്ടപ്പാട് നിറഞ്ഞ പണിയാണെങ്കിലും മൂവരും വർത്തമാനമൊക്കെ പറഞ്ഞ് ആസ്വദിച്ചാണ് ചെയ്തത്. ഒരു മണിക്കൂറിൽ കൂടുതലായി ഇപ്പം തന്നെ, എന്നിട്ടും തീർന്നിട്ടില്ല. ചിന്മയുടെ നടു ഒടിഞ്ഞു. ഇനിയും കൈകൾ നിരന്നിരിപ്പുണ്ട്. എല്ലാവർക്കും ഇടണം, അതും ചിന്മയെ തന്നെ. അവളത്ര നന്നായി വരയ്ക്കുന്നുണ്ട്. എനിക്കും കൂടി ഇട്ടു തരുമോ ചിപ്പി ചേച്ചി? മീനുവിനെ നോക്കിയിരുന്ന് മെഹന്തി ഇടുന്നവളെ പുറകിലൂടെ വന്ന് വലത് കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് ഇടത് കൈ മുന്നിലേക്ക് നീട്ടി മഹേഷ് ചോദിച്ചതും ചിപ്പി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അന്യമായിരുന്ന ആ ചൂടും സ്മെല്ലും അവളെ പൊതിഞ്ഞു പിടിച്ചു. ചിപ്പിക്ക് കണ്ണു നിറഞ്ഞ് കാഴ്ച മങ്ങി. യാഥാർത്ഥ്യത്തിലേക്ക് വരാനാകാതെ അവൾ മിഴി ചിമ്മ പോലും ചെയ്യാതെ അവളുടെ മഹേഷേട്ടനെ നോക്കിയിരുന്നു. അവളിലേക്ക് ആഴ്ന്നിറങ്ങി അവളുടെ മഹേഷേട്ടനും.